ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ Vizhinjam Seaport Job Update രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന അന്നയുടെ വിവരങ്ങളും അതിനോടൊപ്പം തന്നെ ഇവിടെ നമുക്ക് ഇപ്പോൾ നോട്ടിഫിക്കേഷനിലൂടെ നൽകിയിട്ടുള്ള അദാനിയുടെ കമ്പനിയുടെ നോട്ടിഫിക്കേഷനിലൂടെ നൽകിയിട്ടുള്ള I T വിയുടെ ഒഴിവുകളെക്കുറിച്ചുമാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വിലപ്പെട്ട വിവരങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തരുന്നത്. പക്ഷേ ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അതായത് ഈ ആഴ്ച രാവിലെ എട്ടര മണിയോട് കൂടിയാണ് എം എസ് സി അന്ന വിഴിഞ്ഞം പോർട്ടിൽ എത്തിച്ചേർന്നത്. നിറയെ കണ്ടെയ്നറുകളുമായിട്ടാണ് എം എസ് സി അന്ന വിഴിഞ്ഞം പോർട്ടിലെത്തിയത്. ഏകദേശം പത്തടുക്ക് കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നു. അതായത് മാക്സിമം കണ്ടെയ്നറുകളുമായിട്ടാണ് എം എസ് സി അന്ന വിഴിഞ്ഞം തീരത്ത് എത്തിച്ചേർന്നത്, വിഴിഞ്ഞം പോർട്ടിൽ എത്തിച്ചേർന്നത്. ആറായിരം കണ്ടെയ്നറുകളുടെ പ്രവർത്തനങ്ങളാണ് ഇവിടെ ഇറക്കുകയും കയറ്റുകയും ചെയ്യുന്നതായി ചെയ്യുന്നതിന് വേണ്ടിയാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ വിഴിഞ്ഞം പോർട്ടിൽ കണ്ടെയ്നറുകളുടെ നീക്കങ്ങൾ സാധാരണയിൽ കവിഞ്ഞ് കൂടുതൽ വേഗം കൈവരിക്കുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. അതായത് കണ്ടെയ്നറുകൾ ഇറക്കുന്നതും കരയിൽ നിന്ന് തിരിച്ചു കയറ്റുന്നതുമായിട്ടുള്ള വേഗം കൂട്ടിയിട്ടുണ്ട്. ട്രയൽ റൺ സമയങ്ങളിൽ ആദ്യമൊക്കെ കുറച്ച് വേഗത കുറവായിരുന്നെങ്കിലും ഇപ്പോൾ സാധാരണയെ കവിഞ്ഞുള്ള വേഗം ഇപ്പോൾ ചരക്ക് നീക്കങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത് കാരണം ഇനി അടുത്ത് വരുന്ന ഷിപ്പുകളിലൊക്കെ വളരെ വേഗത്തിൽ ചരക്ക് നീക്കം നടക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നത്. ഇപ്പോൾ തന്നെ ഒരു മൂന്ന് ഷിപ്പുകൾ നമ്മുടെ പുറംകടലിൽ എത്തിയിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. വിഴിഞ്ഞത്തിനോട് ചേർന്ന് തന്നെ എ എസ് സിസിലിയ എന്ന ഒരു ഷിപ്പ്, എം എസ് സിയുടെ കമ്പനിയുടെ ഒരു ഷിപ്പ് വിഴിഞ്ഞത്തിനോട് ചേർന്ന് തന്നെ പുറംകടലിൽ വന്ന് എത്തിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കുളച്ചൽ ഭാഗത്തായി M S C Polo two ആ ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. അതുപോലെ എം എസ് സി പാലിർമോ കന്യാകുമാരി ഭാഗത്തായിട്ടാണ് ആങ്കറിലാണ് കിടക്കുന്നത്. അങ്ങനെ മൂന്ന് ഷിപ്പുകൾ വിഴിഞ്ഞം പോർട്ടിൽ കയറുന്നതിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസം നമുക്ക് കിട്ടിയിട്ടുള്ള ജോലിയുടെ ഒഴിവുകളെക്കുറിച്ചുകൂടി നമുക്കൊന്ന് നോക്കാം. അതായത് അഞ്ച് പത്ത് രണ്ടായിരത്തി നാലിലാണ് ഈ ജോലിയുടെ ജോലി അവസാനിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു ജോലിക്കൊക്കെ ഒരു മാസത്തെ സമയമെങ്കിലും കൊടുക്കേണ്ടതാണ് അപേക്ഷ നൽകുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ ഇതിപ്പോൾ ഏഴോ എട്ടോ ദിവസത്തെ സമയം മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ. അദാനിയുടെ ഓഫീസിൽ നിന്നും എട്ട് ദിവസത്തെ സമയം മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ. I T V ജോലിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒഴിവ് വന്നിട്ടുള്ളത്. അതായത് ഇന്റേർണൽ ട്രാൻസ്ഫർ വെഹിക്കിൾ ട്രക്ക് ഓടിക്കുന്നതിനുള്ള ഒഴിവുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. അവരെന്തൊക്കെയാണ് ക്വാളിഫിക്കേഷൻ ചോദിക്കുന്നത് നമുക്ക് നോക്കാം. പത്താം ക്ലാസ് പാസ്സായിരിക്കണം. മൂന്ന് വർഷത്തെ ട്രക്ക് ഓടിച്ചുള്ള പരിചയം വേണം.
മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൂടി നിങ്ങൾ നൽകേണ്ടി വരും. അതിന് ബയോഡാറ്റ നൽകണം. ആധാർ, ലൈസൻസ് ഉൾപ്പെടെ നിങ്ങൾ മെയിൽ I ഡിയിൽ അയച്ചു കൊടുക്കണം. ബയോഡാറ്റയിൽ ഫോട്ടോ വയ്ക്കാൻ മറന്നു പോകരുതേ. മെയിൽ I ഡിയിൽ അയച്ചു കൊടുക്കണം. രണ്ട് വർഷത്തെ ഏതെങ്കിലും പോർട്ടിൽ ഡ്രൈവറായി എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവർക്ക് കൂടി ഈ I T V ജോലിക്ക് വേണ്ടി അപേക്ഷിക്കാം. അവരും ഈ മെയിൽ I D തന്നെയാണ് അപേക്ഷ നൽകേണ്ടത്. മെയിൽ I D ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. പിന്നെ ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. അവർ പറയുന്നത് ഒരു പത്ത് കിലോമീറ്റർ പരിധിയിൽ വരുന്ന ആളുകൾക്കാണ് ഈ അപേക്ഷ സമർപ്പിക്കേണ്ടതെന്നുള്ള വിവരം കൂടി നൽകിയിട്ടുണ്ട്. പത്ത് കിലോമീറ്ററിനകത്തുള്ള ആൾക്കാർ, ഇത്രയും ക്വാളിഫിക്കേഷനുള്ള ആളുകൾ കുറവാണെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ആൾക്കാരെയും കൂടെ എടുത്തെന്നിരിക്കും. അതുകൊണ്ട് നിങ്ങൾ അപേക്ഷ കൊടുക്കാതിരിക്കണ്ട, നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുക. ഇത്രയുമാണ് എനിക്കിന്ന് പറയാനുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.